CPM 24-ാം party കോൺഗ്രസിൽ 75 വയസ്സ് പ്രായപരിധി സംബന്ധിച്ച അഭിപ്രായ ഭിന്നത. സംഘടനാ റിപ്പോർട്ടിൽ പ്രായപരിധിയുടെ പേരിൽ പ്രവർത്തകരെ തടയരുതെന്ന നിർദ്ദേശം വന്നു. ഇതിനെ പിന്തുടർന്നാണ് ചർച്ചകൾ ഉയരുന്നത്. ഇതേ സാഹചര്യത്തിൽ 1972 മധുരയിൽ നടന്ന 9ആം പാർട്ടി കോൺഗ്രസിൽ ആദ്യമായി പങ്കെടുത്ത മുതിർന്ന CPM നേതാവ് ജി സുധാകരൻ പാർട്ടി കോൺഗ്രസിൽ പിന്നീട് ആദ്യമായി പ്രതിനിധിയാകാതിരിക്കുന്നതും പ്രായപരിധിയുടെ പേരിൽ മാത്രമാണ്.
കാര്യപ്രാപ്തിയും കഴിവുമുള്ള പാർട്ടി അംഗങ്ങളെ സജീവ പ്രവർത്തനങ്ങളിൽ നിന്നും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും പ്രായപരിധിയുടെ പേരിൽ ഒഴിവാക്കുന്നത് യുക്തിസഹജമല്ലെന്ന വിമർശനമാണ് സംഘടനാ റിപ്പോർട്ടിനെ പിന്തുടർന്നുള്ള ചർച്ചയിൽ കേരള ഘടകമടക്കം പാർട്ടി കോൺഗ്രസിൽ ഉന്നയിച്ചത്. ഇതേസമയം പ്രായപരിധിയുടെ പേരിൽ വിരമിക്കൽ ഏർപ്പെടുത്തുക എന്ന നിർദ്ദേശം കഴിഞ്ഞ സമ്മേളന കാലയളവിൽ ഉയർത്തിക്കൊണ്ടുവന്നതും കേരള ഘടകമായിരുന്നു. എന്നാൽ ഇപ്പോഴേ പ്രായപരിധി മാനദണ്ഡത്തിൽ മാറ്റം വരുത്തിയില്ലെങ്കിൽ അടുത്ത പാർട്ടി കോൺഗ്രസോടെ നിലവിലെ നേതൃനിരയിൽ വലിയ ഒരു കൂട്ടം ആൾക്കാർക്കും മാറി നിൽക്കേണ്ടി വരുമെന്ന് കണ്ടാണ് മാനദണ്ഡത്തെ ചൊല്ലിയുള്ള ചർച്ച സജീവമാക്കിയത്. ജി സുധാകരനെ പ്രായപരിധിയുടെ പേരിൽ പാർട്ടി പരിപാടികളിൽ നിന്നും ഉത്തരവാദിത്തങ്ങളിൽ നിന്നും പൂർണ്ണമായി മാറ്റി നിർത്തിയപ്പോൾ കേരളത്തിലുടനീളം സാംസ്കാരിക, വിദ്യാഭ്യാസ, സാമൂഹിക ചടങ്ങുകളിൽ നിറസാന്നിധ്യമായി അദ്ദേഹം നിറഞ്ഞു നിൽക്കുന്നതും പാർട്ടി തീരുമാനം തെറ്റാണെന്ന വിലയിരുത്തലിന് ഇടയാക്കിയിട്ടുണ്ട്. 1972-ൽ മധുരയിൽ നടന്ന പാർട്ടി കോൺഗ്രസിൽ ജി സുധാകരൻ പ്രതിനിധിയായി എത്തുന്നത് 22-ാം വയസ്സിലാണ്. അന്ന് SFI സംസ്ഥാന ജനറൽ സെക്രട്ടറിയും CPM കൊല്ലം ജില്ലാ കമ്മിറ്റി അംഗവുമായിരുന്ന സുധാകരൻ കഴിഞ്ഞ പാർട്ടി കോൺഗ്രസ് വരെ മുടങ്ങാതെ പ്രതിനിധിയായി എത്തുകയും പ്രതിനിധി ചർച്ചയിൽ കേരളത്തെ പ്രതിനിധീകരിച്ച് സംസാരിക്കുകയും ചെയ്തിരുന്നു. വീണ്ടും പാർട്ടി കോൺഗ്രസ് മധുരയിലെത്തുമ്പോൾ പാർട്ടിയുടെ തെറ്റായ നയം ഒന്നുകൊണ്ട് മാത്രം പ്രതിനിധിയാകാനാകാത്തതിലെ നിരാശ സുധാകരനുമുണ്ടാകാം. എന്നാൽ അദ്ദേഹത്തെ ഒഴിവാക്കിയതിൽ സന്തോഷിക്കുന്ന ഒരു നിര തന്നെ പാർട്ടി നേതൃത്വത്തിലുണ്ടെന്നതും എടുത്തു പറയേണ്ടതാണ്. സുധീഷ് ഗോപാൽ, ജനം, കൊച്ചി.